മലയാളികൾക്ക് അന്നും ഇന്നും ഒരുപോലെ പ്രിയപ്പെട്ട താരമാണ് മഞ്ജു വാര്യർ. വിവാഹത്തെ തുടർന്ന് ദീർഘകാലം സിനിമയിൽ നിന്നും ഒരു ഇടവേള എടുത്തെങ്കിലും പിന്നീട് മടങ്ങിയെത്തിയ താരം ഇന്ന് തെന്നിന്ത്യയിലെ തന്നെ ശ്രദ്ധേയയായ നടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമായിരുന്നു മഞ്ജു വാര്യരുടെ മലയാള സിനിമാ രംഗത്തേക്കുള്ള സെക്കൻഡ് എൻട്രി സ്റ്റാർട്ട് ചെയ്തത്. എത്ര ദുഃഖത്തോടെ സങ്കടത്തോടെ ഇരിക്കുമ്പോഴും എനിക്ക് ആശ്വാസം പകരുന്ന ഈ ലോകത്തെ ഒരേ ഒരു മെഡിസിനാണ് മഞ്ജു വാര്യർ എന്നാണ് ഒരു ആരാധിക താരത്തെക്കുറിച്ച് മഞ്ജു വസന്തം എന്ന സോഷ്യൽ മീഡിയ പേജിൽ കുറിച്ചിരിക്കുന്നത്. മഞ്ജു ചേച്ചിയുടെ ഈ പേജ് ഞാൻ തുടങ്ങിയത് പോലും ആ ഒരു അവസ്ഥയിലാണ്. ആ സമയത്ത് അവരുടെ വാർത്തകൾ, പോസ്റ്റുകൾ ഒക്കെയാണ് കൂടുതലായി ഞാൻ കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഡിപ്രഷൻ എന്നൊരു അവസ്ഥ നമുക്കൊന്നും ചിന്തിക്കാൻ പോലും ആവാത്ത തരത്തിലേക്ക് നമ്മളെ കൊണ്ടുചെന്ന് എത്തിക്കാറുണ്ട്. ഞാൻ തന്നെ കണ്ടെത്തിയ ഏക മരുന്നും പ്രതിവിധിയുമാണ് എനിക്ക് ഇന്ന് മഞ്ജു വാര്യർ എന്ന അത്ഭുതം എന്നാണ് അവർ കുറിച്ചിരിക്കുന്നത്. അവരെക്കുറിച്ചുള്ള ആക്ടിവിറ്റിയിൽ മുഴുകുക, അവർക്ക് നല്ലൊരു പിന്തുണയും എനിക്കാവുന്ന തരത്തിലുള്ള സപ്പോർട്ടും കൊടുക്കുക. ആദ്യമൊക്കെ അതൊരു തരം വാശിയായിരുന്നു ചിലരോടുള്ള, പിന്നെ പിന്നെ അതൊരു ആരാധനയായി മാറി. ഇന്ന് എന്റെ ആശ്വാസമാണ് മഞ്ജു ചേച്ചി. എന്റെ അനുഭവത്തിൽ നിങ്ങൾ ഒരു അത്ഭുതം തന്നെയാണ്. ഒത്തിരിയേറെ ഇഷ്ടത്തോടെ ചേച്ചിയുടെ ഒരു വെൽ വിഷർ. എന്നും നന്മകൾ മാത്രം വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനായി എന്റെ പ്രാർത്ഥനകളും എന്നും കുറിപ്പിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒരു വ്യക്തി മാത്രം എന്നതിനപ്പുറം നിരവധി ആളുകൾ സമാനമായി ചിന്തിക്കുന്നുവെന്ന് ഈ പോസ്റ്റിന്റെ താഴെ വന്ന കമന്റ് ബോക്സ് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കമന്റുകൾ ഇങ്ങനെയാണ്: മഞ്ജു വാര്യർ ഒരിക്കലും തളരില്ല. അവരെ ചതിച്ചവർ ഇപ്പോൾ സന്തോഷിക്കുന്നുണ്ടാകും. ഇതെല്ലാം കാലം തീർക്കും. അവരോട് ദൈവം തന്നെ എല്ലാത്തിനും കണക്ക് ചോദിച്ചോളും എന്നാണ് ഇതിന് താഴെ വന്നിരിക്കുന്ന കമന്റുകൾ.